പത്തനംതിട്ട ജില്ലയിലെ പ്ലാപ്പള്ളി, മഞ്ഞത്തോട് മുതലായ ആദിവാസി ഗ്രാമങ്ങളിൽ മലമ്പണ്ടാരം എന്ന് പറയുന്ന ഒരു ആദിവാസി സമൂഹം 100-ലധികം കുടുംബങ്ങൾ കാടിനുള്ളിൽ താമസിക്കുന്നെന്ന് മനസ്സിലാക്കി 4 വർഷത്തിന് മുമ്പ് തന്നെ കാട് അത്തരം മേഖലകളിൽ ഇടപെടൽ നടത്തിയിരുന്നു. അവരോടൊപ്പം നടക്കുന്ന ഒരു നിലയ്ക്കും അവരെ മനസ്സിലാക്കുന്ന നിലയ്ക്കും അവരുടെ സങ്കടങ്ങളിലും അവരുടെ ചിതറപ്പെട്ട അനുഭവങ്ങളിലും അവരുടെ വേദനകളിലുമൊക്കെ പങ്കുചേരാനുള്ളൊരു ശ്രമമായിരുന്നു കാടിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം അത് അബുദാബി മാർത്തോമാ സഖ്യത്തിൻ്റെ ഒരു സപ്പോർട്ടോടുകൂടി ഒപ്പം എന്ന നിലയ്ക്കൊരു പ്രോജക്റ്റ് നമ്മൾ തുടർന്നു പോയി. എന്നാൽ അവിടെ എത്തുമ്പോൾ അവിടെയൊക്കെ അവരോടൊപ്പം നടന്നപ്പോൾ ഒക്കെ മനസ്സിലായ ഒരു കാര്യം, ടാർപോളിൻ ഷീറ്റിൻ്റെ അടിയിൽ താമസിക്കുന്ന, പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ അടിയിൽ താമസിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെയുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. അടച്ചുറപ്പുള്ള വീടുകൾ ആർക്കുമില്ല, എല്ലാവരും ടാർപോളിൻ ഷീറ്റിൻ്റെ അടിയിലാണ് താമസിക്കുന്നത്. ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ അത് മാർത്തോമാ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമേനിയുടെ ഗോൾഡൻ ജൂബിലി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള അഭയം പ്രോജക്റ്റുമായി അതിനെ ഒന്ന് കണക്ട് ചെയ്യുകയും ചെയ്തപ്പോഴാണ് അവിടെ വീടെന്ന് പറയുന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന നിലയിലേക്ക് ഉണ്ടായത്. അങ്ങനെ അമ്പാട്ട് ഇത്താപ്പിരി ഫൗണ്ടേഷൻ്റെ ഉടമയായിരിക്കുന്ന പ്രിയപ്പെട്ട അജിത് ഐസക് അതുമായി സഹകരിക്കുകയും 5 വീടുകൾ അവിടെ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞു. തുടർന്നുള്ള 60ഓളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്കും വീടുകൾ ഉണ്ടാകുക എന്ന ഒരു പദ്ധതി നമ്മൾ സ്വപ്നം കാണുന്നു, അതിനുവേണ്ടി മുമ്പോട്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം അഭിവന്ദ്യ മെത്രാപ്പോലീത്ത തിരുമേനി നിർവഹിച്ചു. അഭിവന്ദ്യ യുയാക്കിം മാർ കൂറിലോസ് സബ്രൻ മെത്രാപ്പോലീത്ത തിരുമേനിയും അഭിവന്ദ്യ ജോസഫ് മാർ ബർന്നബാസ് സബ്രൻ മെത്രാപ്പോലീത്ത തിരുമേനിയും അതോടൊപ്പം തന്നെ അമ്പാട്ട് ഇത്താപ്പിരി ഫൗണ്ടേഷൻ്റെ പ്രതിനിധിയായി പ്രിയപ്പെട്ട അജിത് ഐസക്കും പങ്കെടുക്കുന്നൊരു അർത്ഥവത്തായ ചടങ്ങ് നടക്കുകയുണ്ടായി.
പ്രാരംഭ പ്രാർത്ഥനയ്ക്കും പ്രാർത്ഥനാ ഗാനത്തിനായി നമ്മുടെ രമ്യ ക്ഷണിച്ചോളും.
രൂപ ചിരഞ്ജീവ സ്നേഹസ്വരൂപ ജഗദീശ ജീവസന്ദായക നമിക്കുന്നു, കനിവോടെന്നും അനുഗ്രഹിക്കൂ.
Thank you, thank you. കൂടി വന്ന സദസ്സിന് സ്വാഗതം ആശംസിക്കുന്നതിനായി മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ സഭാ സെക്രട്ടറിയായി ഈ നാളുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ഏറ്റവും ബഹുമാനമുള്ള EBT മാമനച്ചനെ ക്ഷണിച്ചോളും.
സർവാദരണീയനായ മാർത്തോമാ മെത്രാപ്പോലിത്ത തിരുമേനി, അഭിവന്ദ്യ യുയാക്കീം മാർ കൂറിലോസ് സഫർഗൻ മെത്രാപ്പോലിത്ത തിരുമേനി, ജോസഫ് മാർ ബർന്നബാസ് സഫർഗൻ മെത്രാപ്പോലിത്ത തിരുമേനി, നമ്മുടെ വികാരി ജനറൽ റവറന്റ് ജോർജ് മാത്യു അച്ഛൻ, പ്രത്യേകിച്ച് ഇന്ന് ഇതുപോലുള്ള ഒരു കൂടിവരവിന് മുഖ്യ കാരണഭൂതനായ ഏറ്റവും സ്നേഹമുള്ള അജിത് ഐസക് സാർ, വേദിയിലും സദസ്സിലും ഒക്കെ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ദൈവനാമത്തില് സ്നേഹ വന്ദനം. ഇവിടെ കൂടിയിരിക്കുന്നവർക്കെല്ലാവർക്കും ഒരുപോലെ സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ഒരു സുദിനമാണല്ലോ ഈ ഒരു സുദിനം എന്ന് പറയുന്നത്. മാർത്തോമാ സഭയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും ഭാഗമായിട്ട് മറ്റാരും കടന്നു ചെല്ലാത്ത അനേക ഇടങ്ങളിൽ ദൈവ സ്നേഹവുമായിട്ട് കടന്നു ചെല്ലുകയും ദൈവത്തിന്റെ ഒരു കരസ്പർശം അത് കൈമാറുകയും ചെയ്യുന്നതായിട്ടുള്ള വലിയ ഒരു ശുശ്രൂഷയിൽ കാലാകാലങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷത്തോടെ പറയട്ടെ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഒരു പേരാണ് പ്രിയപ്പെട്ട വിക്ടർ ടി തോമസ്. അദ്ദേഹം ഷെരീഫ് ഫെഡിന്റെ ചെയർമാൻ എന്നതുപോലെ തന്നെ കാർഡിന്റെ ട്രഷററായിട്ട് അദ്ദേഹം സേവനം അനുഷ്ഠിക്കുന്നു. ഇവിടെ എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും ഒറ്റ വാക്കിൽ ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട്, ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സമയച്ചുരുക്കം കൊണ്ടും അറിവില്ലാത്തത് കൊണ്ടുമാണ്, സദയം ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. Thank you so much. God bless you.
ആമുഖ പ്രസംഗത്തിനായി മാർത്തോമാ സഭയുടെ സീനിയർ വികാരി ജനറലായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് മാത്യു അച്ഛനെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ആലോചനയും പിന്തുണയും നൽകിയത് ബഹുമാനപ്പെട്ട അച്ഛനാകുന്നു. വിട്ടുപോയവരെ അച്ഛൻ സ്വാഗതം ചെയ്യുകയും ചെയ്യും.
നിങ്ങൾ ഞങ്ങളെക്കാളും ദൈവത്തിന്റെ സ്വന്തം മക്കളാണ്. മണ്ണിന്റെ മണമുള്ള, ഈ നാടിന്റെ ഗന്ധം പുലർത്തുന്ന, പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന നിങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളാണ്, ഈശ്വരന്റെ സ്വന്തമാണ്. നിങ്ങളാണ് ഞങ്ങളെക്കാൾ ദൈവത്തിന്റെ തേജസ് നിറഞ്ഞിരിക്കുന്നവർ. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ നല്ലൊരു കയ്യടി നൽകി ഈ വന്നിരിക്കുന്ന ഇവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ വന്ദനവും സ്വാഗതവും അറിയിക്കാം. ഇവിടുത്തെ കാര്യങ്ങൾ വളരെ ചുരുക്കമായിട്ടൊന്ന് പറയട്ടെ. ഇതിന് ശേഷം കാർഡിന്റെ ഡയറക്ടർ ഇവിടുത്തെ കാര്യങ്ങൾ വ്യക്തമാക്കും.
നമ്മുടെ എല്ലാം പിതാവ് അപ്പൻ ഒരു ദൈവമാണ്, ഒറ്റ ദൈവം. ആ ദൈവത്തിന്റെ മക്കളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും സഹോദരീ സഹോദരന്മാരാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? നിങ്ങളെല്ലാം ഞങ്ങളുടെ സഹോദരങ്ങളാണ്. നമ്മളെല്ലാവരും ഇരിക്കുന്ന എല്ലാവരും. നമുക്കൊരു സൂര്യനേ ഉള്ളൂ. നിങ്ങൾ ശ്വസിക്കുന്ന ശ്വാസമാണ് ഞാൻ ശ്വസിക്കുന്നത്. ഞാൻ ശ്വസിച്ചതാണ് വീണ്ടും നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ആളുകളാണ്. ഇവിടെ കിട്ടുന്ന കാട്ടിലെ തേനും ഇവിടുത്തെ കുന്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നവരാണ് ഞങ്ങൾ. നിങ്ങളാണ് ഇതിന്റെ പിന്നിലൊക്കെ അധ്വാനിക്കുന്നത്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇവിടെ ഞങ്ങളൊന്നും നിങ്ങളൊന്നുമില്ല, നമ്മളെ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നാണ്, തുല്യരാണ്. നിങ്ങൾക്കെല്ലാം നല്ല ഭാവി ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് മിസ്റ്റർ അജിത് ഐസക്കിനും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവരും ദൈവം അനുഗ്രഹിക്കണം. ഇത്രയും ആളുകൾ വന്നല്ലോ, ഇത് നല്ലൊരു പ്രോത്സാഹനമായിട്ട് കാണും. ഇനിയും നമ്മൾ ഇതിന് മുൻപിലുള്ള നല്ല അനുഭവത്തിലേക്ക് ഉയരുവാൻ ജഗദീശ്വരൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടികളിൽ ഈ നാട്ടുകാരുടെ സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട്, പഞ്ചായത്ത് മെമ്പറുടെ എല്ലാവരുടെയും സഹകരണം വേണം, എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. Thank you.
ഭാരതത്തിലെ 8 സംസ്ഥാനങ്ങളിൽ വിവിധ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കാർഡ്, ഇവിടുത്തെ പ്രവർത്തനങ്ങളെ പറ്റി കാർഡിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട മോൻസി വേരിയസച്ചൻ ഈ അവസരത്തിൽ അറിയിക്കുന്നതായിരിക്കും.
പൊതുവിടങ്ങൾ വല്ലാതെ കുറഞ്ഞു പോകുന്ന ഒരു കാലത്താണ് നാം താമസിക്കുന്നത്, ജീവിക്കുന്നത്, പബ്ലിക് സ്പിയർ. അപ്പോൾ പൊതുവിടങ്ങൾ കുറഞ്ഞു പോകുന്ന ഒരിടത്തൊരു മതേതര ലോകത്ത് നമ്മുടെ വിശ്വാസം, നിയോഗം, വിറ്റ്നസ്, ഇതിനെയൊക്കെ പറയാൻ പറ്റുന്ന ചില എടുത്തു പറയത്തക്ക ഇടങ്ങളാണ് മലമണ്ടാരം കമ്മ്യൂണിറ്റി താമസിക്കുന്ന ഈ ഹാംലെറ്റ് അല്ലെങ്കിൽ ഈ സെറ്റിൽമെന്റ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇന്ന് വളരെ ശക്തമായി പറയേണ്ടതും നമ്മൾ കൃത്യമായി ബോധപൂർവം നമ്മൾ എടുത്തു പറയേണ്ടതുമായ ഒരു ഇടപെടലാണ് ഇങ്ങനെയുള്ള പൊതുവിടങ്ങളെ രൂപപ്പെടുത്തുന്ന ചില നിയോഗങ്ങൾ, ശുശ്രൂഷകൾ, അങ്ങനെയുള്ള വിശ്വാസം, അങ്ങനെയുള്ള സാക്ഷി. ആ നിലയ്ക്കാണ് ഇന്നത്തെ കൂടിവരവിനെയും ഈ ഒരു വളരെ ഉത്സവ തരത്തിലുള്ള ഒരു കൂട്ടായ്മയും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന് നിദാനമായി അഭയം പ്രോജക്റ്റും പ്രിയപ്പെട്ട അജിത്ത് സാറും സഭയും ഒരുമിച്ച് കൈകോർത്തപ്പോഴാണ് കാടിനിവിടെ ശുശ്രൂഷ ഇടയായതെന്ന് ഓർക്കുന്നു. 1977 യശസ്വനായ അലക്സാണ്ടർ മാർത്തോമ മെത്രാപ്പോലീത്ത തിരുമേനി കാട് സഭയെ രൂപപ്പെടുത്തി. ഒരു വലിയ വിശ്വാസ പാരമ്പര്യത്തിന്റെയും അതിന്റെ ഒരു ബോധ്യത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് അത് രൂപപ്പെട്ടത്. ഇന്നും നമ്മളൊക്കെ കുട്ടനാട്ടിൽ പോയാൽ കുട്ടനാട്ടുകാർ പറയും, നക്രം പൂവം മേഖലയിലൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ട്, വെള്ളം പൊങ്ങുമ്പോഴും അല്ലാത്തപ്പോഴും. അപ്പൊ അവര് പറയും, ഫാദറെ, ഞങ്ങൾക്ക് ആദ്യമായി ഓടിട്ട വീടുകൾ ഞങ്ങൾ താമസിക്കുന്നത് കാട് ഇവിടെ വന്നപ്പോഴാണ്. ഞങ്ങൾക്ക് ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ഉണ്ടായത് കാട് ഇവിടെ വന്നപ്പോഴാണ്. അപ്പൊ ഇതൊരു മൂവ്മെന്റ് ചരിത്രത്തെ രൂപപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ ആദ്യമായി ഓടിട്ട വീട്, ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ഉള്ള വീട് എന്ന് പറയുന്ന സങ്കല്പം. ഇവിടെ എനിക്ക് തോന്നുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളെല്ലാം ഒരുമിച്ച് പറയാൻ പോകുന്ന കാര്യം, ഇവിടെ ആകെ ടാർപോളിൻ ഷീറ്റുകളുടെ വീടും അല്ലെങ്കിൽ വെറും ടിൻ ഷീറ്റിന്റെ വീടുകളും. നമ്മൾ ആദ്യമായി പറയാണ്, നമ്മളിവിടെ ഒരു അടച്ചുറപ്പുള്ള ഒരു കോൺക്രീറ്റ് എന്ന് മൊത്തം പറഞ്ഞില്ലെങ്കിൽ പോലും കുറച്ചുകൂടെ ഒരുമിച്ച് താമസിക്കാൻ സാധിക്കുന്ന ശക്തമായ ഒരു ഘടനയുള്ള വീട് നമ്മൾ ആദ്യമായി കാട് ഇവിടെ അതുകൊണ്ട് രൂപപ്പെടുത്തി. അതുകൊണ്ട് കാടൊരു ഹിസ്റ്റോറിക്കൽ മേക്കിംഗ്, ഒരു ചരിത്ര നിർമ്മിതി ഇവിടെ രൂപപ്പെടുകയാണെന്ന് പറയേണ്ടി വരും. അപ്പം അതിന് സഭയുടെ ഒരു ലീനിയേജ്, കാടിന്റെ ഒരു കണ്ടിന്യൂറ്റി, അതൊക്കെ ഇവിടെ രൂപപ്പെട്ടു എന്നുള്ളതാണ് സന്തോഷം. അത് ഞാൻ ഇവിടെ പ്രത്യേകമായി പറയും. രണ്ട്, ഞങ്ങളിവിടെ വീട് പണിഞ്ഞപ്പം ഇവിടെയുള്ള പ്രിയപ്പെട്ട അജിത് സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊന്നുകൂടെ ശക്തമായിട്ട് പറയും. 5 വീട് പണിതപ്പോൾ എല്ലാവരും വന്ന് ഞങ്ങളോട് തമാശയ്ക്ക് നോക്കി, ഞങ്ങൾക്ക് എപ്പോഴാണ് ഈ വീട് തരുന്നത് അച്ചോ, എപ്പോൾ വീട് തരും ഞങ്ങൾക്ക്? അപ്പൊ ഇനി ഇവിടെ ആവശ്യങ്ങളുണ്ട്. കൂർലോസ് തിരുമേനി ഞങ്ങളുടെ പ്രസിഡന്റാണ്. തിരുമേനി ഇപ്പൊ തന്നെ ഞങ്ങളോട് 2 വീട് തിരുമേനി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനിയും വീട് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പം മെത്രാപ്പോലീത്ത തിരുമേനിയും ബർന്നബാസ് തിരുമേനിയും ഒക്കെ ഞങ്ങളോട് പറഞ്ഞു ഇനിയും വീടുകൾ ഉണ്ടാവണം, ഇവിടെ ഒരു ആവശ്യമാണ്, ടാർപോളിൻ ഷീറ്റിന്റെ അടിയിലാണ് താമസിക്കുന്നത്. അജിത്ത് സാർ ഇവിടെയാണ്. അപ്പം അതൊരു നീഡാണ്, ഇതൊരു ഗൗരവമായ വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അത് തുടർന്നുണ്ടാവും എന്നുള്ളത് പറയുകയാണ്. നമുക്കിന്നൊരു നല്ല കൂട്ടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷം. Thank you.
അനുഗ്രഹീതമായ അധ്യക്ഷ നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ജോസഫ് മാർ ബർന്നബാസ് സഫറൻ മെത്രാപ്പൊലീത്ത തിരുമേനിയെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു. അഭയം പ്രോജക്ടിന്റെ ചെയർമാനായിട്ടും അഭിമന്യ തിരുമേനി ഈ നാളുകളിൽ സേവനമനുഷ്ഠിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് സ്വർഗം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ദൈവത്തിന്റെ ഹൃദയം വായിക്കാൻ അറിയുന്നവര് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ദൈവം ആദരിക്കും, ബഹുമാനിക്കും. അഭയം കൊടുക്കേണ്ട ഈ 5 വീടുകാർക്ക് ഒരു വാസസ്ഥലം താമസയോഗ്യമാക്കി തീർത്ത ഈ നല്ല പ്രസ്ഥാനത്തിന് എല്ലാ നന്മയും നേരുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ വളരണം, നിങ്ങൾ നന്നായി വളരണം. നിങ്ങൾ വളർന്ന ഈ നാടിന്റെ നല്ല മക്കളായി അനുഗ്രഹകരമായ ഒരു അനുഭവത്തിന് ജീവിതത്തിന് ദൈവം തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സമർപ്പിതരാകുന്ന ഈ 5 ഭവനങ്ങൾ കൂടാതെ ബാക്കി 60 പേരുടെ കാര്യം എന്താകുന്നു എന്ന് മെത്രാപ്പൊലീത്ത തിരുമേനി പറയും. മെത്രാപ്പൊലീത്ത തിരുമേനി അത് ഇവിടെ പ്രഖ്യാപിക്കും. അപ്പോൾ അനുഗ്രഹകരമായ ഒരു പ്രവർത്തനത്തിന് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത് ഈ ദേശത്തിന്റെ സമൂഹത്തിന്റെ നന്മയ്ക്ക് മുഖാന്തരമാവട്ടെ. മെത്രാപ്പൊലീത്ത തിരുമേനിയോടും കൂർലോസ് തിരുമേനിയോടും പ്രിയപ്പെട്ട അജിത്തിനോടും പന്നി വൈദികരെ നിങ്ങളെല്ലാവരോടും ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരോടും ചേർന്ന് ഈ നല്ല സമാഗമനം ഒരുക്കിയ ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. ദൈവത്തിന് സ്തുതി.
ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി മാർത്തോമാ സഭയുടെ മെത്രാപ്പൊലീത്ത ഏറ്റവും ആദരണീയനായ മോസ്റ്റ് റവറന്റ് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്തയെ ക്ഷണിക്കുന്നു.
അഖിലാണ്ടത്തിന്റെ ഉടയവനായിട്ടുള്ള ദൈവത്തിന് സ്തുതി. ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന സ്നേഹിതരെ എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. സ്നേഹത്തിൻ്റെതായ ഒരു നിദർശനമാണ് സ്വപ്ന വീട് എന്ന് പറയുന്നതായിട്ടുള്ള 5 വീടുകളുടെ ഔപചാരികമായുള്ള ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കുവാനായിട്ട് സാധ്യമായിട്ട് തീരുന്നത്. അന്യോന്യം സ്നേഹിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്ക് ഇടയാക്കി തീർക്കുന്നത് കൊണ്ട് ഏത് മനുഷ്യന്റെയും ആവശ്യങ്ങൾ സ്വന്തം ആവശ്യമായിട്ട് കാണുവാൻ ഇടയായിട്ട് തീരുന്നു എന്നതാണ് സഭയുടെയും അഭയ പ്രോജക്റ്റിന്റെയും കാർഡ് KVKയുടെ ആഭിമുഖ്യത്തിലൊക്കെ ഇവിടെ നടത്തുന്നതായിട്ടുള്ള ഭവന നിർമ്മാണത്തിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തെ, മാനവികതയെ എല്ലായ്പ്പോഴും ആദരിക്കുവാൻ തക്കവണ്ണം നാം എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അടച്ച ഉറപ്പുള്ളതായിട്ടുള്ള വീടുകൾ നിർമ്മിച്ച് നൽകുവാൻ തക്കവണ്ണം പ്ലാസ്റ്റിക്കിന്റെ കീഴിൽ താമസിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ആളുകൾക്ക് ഇന്ന് സാധ്യമായിട്ട് തീരുന്നത്. അപ്രകാരം വീടുകൾ നിർമ്മിക്കുവാൻ തുടങ്ങിയ അവസരത്തിൽ ഞങ്ങൾക്കൊക്കെ എപ്പോഴാണ് വീട് ലഭിക്കുന്നത് എന്നത് ചോദിച്ചതായിട്ടുള്ള ആളുകളുണ്ട് എന്നത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. ഏകദേശം 60 വീടുകളോളം ഉണ്ട് എന്നതാണ് രാജുമൂപ്പനുമൊക്കെ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഈ 60 വീടുകൾക്കും അടച്ചുറപ്പുള്ള വീടുകൾ നിർമ്മിച്ച് നൽകുവാനായിട്ടാകുന്നു സഭ താല്പര്യപ്പെടുന്നത്. അത് നിങ്ങൾക്ക് നൽകുന്നതാണ് എന്നുള്ള ഉറപ്പ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അഭിമന്യ സഫ്രഗൻ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ പേരിൽ പ്രത്യേകമായിട്ട് ഈ പ്രദേശത്തിന്റെ ചുമതല വഹിക്കുന്നതായുള്ള ജോസഫ് ബർന്നബാസ് തിരുമേനി സഫ്രഗൻ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ പേരിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അത് എത്രയും വേഗം യാഥാർത്ഥ്യമായി തീരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരട്ടെ എന്നത് ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു മനുഷ്യ ജീവിതത്തിന് എന്തെല്ലാം അടിസ്ഥാനപരമായിട്ട് ആവശ്യമായിരിക്കുന്നുവോ അതെല്ലാം നൽകി കൊടുക്കുവാൻ തക്കവണ്ണം ഇടയാകുന്ന ഒരു സംരംഭമായിട്ട് ഇത് തീരണം എന്നുള്ളതാണ് ഏറെ ആഗ്രഹിക്കുന്നത്. അത് സാധ്യമായി തീരുവാനായിട്ട് ജഗദീശ്വരൻ നമ്മയെല്ലാം സഹായിക്കട്ടെ. എല്ലാവരും കൈകോർത്ത് ഒരുമിച്ച് പ്രയത്നിപ്പാൻ തക്കവണ്ണം ദൈവം സംഗതിയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും എല്ലാ ആശംസകളും ഞാൻ നേർന്നുകൊണ്ടും ഇന്നത്തെ നമ്മളുടെ നിർമ്മിച്ചതായുള്ള 5 വീടുകളുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വെളിച്ചം കത്തിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാം. തിരുമേനിമാരെ, വിശിഷ്ടാതിഥികളെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
കിളിവാതിൽ കലാസംഘത്തെ അതിനുവേണ്ടി ക്ഷണിക്കാവുന്നു. കോൽകളി.
ഉണ്ണി ഗണപതിയെ സഭയിൽ വരുവതിനായി പാതാരം കുമ്പിടുന്നൻ ബാവാ. ഉണ്ണി ഗണപതിയെ സഭയിൽ വരുവതിനായി പാതാരം കുമ്പിടുന്നൻ ബാവാ. ചുട്ടങ്ങു നല്ല മട്ടിൽ പഴുത്ത പഴം ഒട്ടേറെ തന്നിടാമേ വാ വാ വാ. ചുട്ടാ കിഴങ്ങു നല്ല മട്ടിൽ ഒട്ടേറെ തന്നിടാമേ വാ വാ വാ. മുട്ടു കളഞ്ഞ കരിം ഒട്ടേറെ തന്നിടാമേ ഇഷ്ടം പോൽ തിന്നിടുവാൻ വാ വാ വാ.
ധന്യമായ ചടങ്ങിന് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതിനായി കാർഡിന്റെ പ്രസിഡന്റായിട്ട് കൂടി സേവനമനുഷ്ഠിക്കുന്ന അഭിവന്ദ്യ റൈറ്റ് റവറന്റ് ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പൊലീത്തയെ ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട തിരുമേനി ഇവിടെയുള്ള 2 കുടുംബങ്ങൾക്ക് വീടുകൾ നൽകാം എന്ന് ഈ അവസരത്തിൽ ഉറപ്പും നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഏവരെയും അറിയിക്കട്ടെ.
അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി, ബർന്നബാസ് തിരുമേനി, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, മറ്റ് വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സ്നേഹിതരെ, ഇത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സന്തോഷകരമായ ദിനമാണ്. ദൈവം സ്നേഹമാണ്. ദൈവത്തിന്റെ ഹൃദയം അറിഞ്ഞ് ദൈവത്തിന്റെ ഹിതത്തിന് അനുസരണമായ വിധത്തിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഏവരും. യേശു കർത്താവ് പറഞ്ഞു, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എന്നെ ഇഷ്ടം ചെയ്യുന്നവരാണ് ദൈവരാജ്യത്തിന്റെ അവകാശികളാകുക. തമ്പുരാന്റെ ഹൃദയം യഥാർത്ഥത്തിൽ വേദനിക്കുന്ന അവസരം തള്ളപ്പെട്ടവരോടും പാവപ്പെട്ടവരോടും സമൂഹത്തിൽ ഉന്നതരല്ലാത്തവരോടൊപ്പം അവരുടെ നില കണ്ടുകൊണ്ടാണ്. അത് കാണുവാനുള്ള മനസ്സും
തുറന്ന കണ്ണുകളും തുറന്ന ചെവിയുമുള്ളവർക്കാണ് അവരോടൊപ്പം ആയിരിക്കാനും അവരുടെ ആവശ്യങ്ങളെ യഥാർത്ഥത്തിൽ കാണുന്നതിനും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കുക. അവരും മുഖ്യധാരയിൽ മറ്റുള്ളവരോടൊപ്പം വളർന്നു വരുന്നത് സ്വപ്നം കാണാനും പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും അവർക്ക് മാത്രമേ സാധിക്കൂ. അതിൻ്റെ ഭാഗമെന്ന നിലയിലാണ് ഈ ശുശ്രൂഷ ഇവിടെ നിർവഹിക്കുവാൻ ആരംഭിച്ചിരിക്കുക. തമ്പുരാന്റെ വലിയ കൃപ ഈ ശുശ്രൂഷയോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. മറ്റുള്ളവരോടൊപ്പം വളരുന്നത് കണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ തക്കവണ്ണം എല്ലാ ശുശ്രൂഷകളും മുഖാന്തരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു ആശംസിച്ചു. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഏവരെയും അഭിനന്ദിച്ചു എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ഇപ്പോൾ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമനസ് ഈ വീടുകൾ നൽകുന്നതിന് കാരണഭൂതമായ ബഹുമാനപ്പെട്ട അജിത് ഐസക് സാറിനെ ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന നിമിഷമാകുന്നു. ഈ നാടിന് സ്നേഹത്തിന്റെയും വെളിച്ചം പകർന്നു നൽകുന്നതിന് പ്രിയ അജിത് ഐസക് സാറിൽ കൂടി കഴിഞ്ഞത് ഓർത്ത് നിങ്ങളോടൊപ്പം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ അജിത് സാറിനെ ആയതിനു വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു. ഈ 5 വീടുകൾക്കും ആവശ്യമായ സാമ്പത്തിക സഹായം നൽകിയത് ബഹുമാനപ്പെട്ട അജിത് സാറാണ് എന്നുള്ളത് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ഈ മീറ്റിങ്ങിന് ആശംസ അറിയിക്കുന്നതിനായി ഏറ്റവും വിനയത്തോടു കൂടി ബഹുമാനപ്പെട്ട മഞ്ജു പ്രമോദ് അവറുകളെ പഞ്ചായത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ക്ഷണിക്കുന്നു.
ഇന്ന് ഈ ഇത്രത്തോളം ഒരു ശരിക്കും പറഞ്ഞാൽ സർക്കാർ തലത്തിൽ നിന്ന് നമുക്കൊരു വീട് കൊടുക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ സന്നദ്ധ പ്രവർത്തനവുമായി കടന്നു വന്ന കാടിന് ഇന്നവർക്ക് 4 ചുവരിനുള്ളിൽ കഴിയാനുള്ളൊരു ഭാഗ്യം ലഭിച്ച ഏറ്റവും ഒരു സുവർണ അവസരമാണ് ഇന്ന്. അപ്പം കാടിന് എല്ലാവിധ ആശംസകളും. നമ്മുടെ തിരുമേനിമാർക്ക് ജഗദീശ്വരൻ എല്ലാവിധ ആയുരാരോഗ്യങ്ങളും നൽകട്ടെ. ഇനിയും ഇനിയും നമ്മുടെ കാടിനെ തേടി വന്നതുപോലെ ഇനിയും ഇതേപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മേഖലകളിലേക്ക് പ്രവർത്തിക്കുവാനായിട്ട് ജഗദീശ്വരൻ എല്ലാവർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അതിൻ്റെതായ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും നാളെയും ഉയർന്ന മേഖലകളിൽ ചെന്നാൽ ഇനിയും നമ്മളെ ഇതുപോലെയുള്ള മേഖലകളിലേക്ക് അവർക്ക് മികച്ച രീതിയിൽ കൈകൾ പതിക്കുവാൻ പറ്റും. അവരുടെ പിൻബലമായി അവരുടെ സന്തതി പരമ്പരകളെല്ലാം നല്ല ആരോഗ്യത്തോടും ഐശ്വര്യത്തോടും ദീർഘായുസോടും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതിനെ ആശംസ അറിയിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട മുകേഷ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു. നമ്മുടെ
ഈ ആധുനിക ലോകത്ത് നമ്മളെല്ലാവരും വളരെയധികം തിരക്കുകളിലും അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഇടങ്ങളിലേക്ക് ചുരുങ്ങുന്ന ഈ ഒരു അവസ്ഥയിൽ ഡിപ്പാർട്ട്മെന്റ് ആകട്ടെ, സർക്കാരിൻ്റെ ആകട്ടെ, അല്ലെങ്കിൽ വികസനമൊന്നും എത്താത്ത അല്ലെങ്കിൽ പിന്നെ ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും വളരെ അകന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ജീവിതത്തിന്റെ വലിയൊരു സമയം അവർക്ക് വേണ്ടി വിനിയോഗിക്കാനും മനസ്സിൽ അനുകമ്പയും കാരുണ്യവുമായി കൈകൾ സഹായവുമായി ഇവിടെ എത്തുന്ന മലങ്കര മാർത്തോമാ സഭയുടെ സാമൂഹിക സേവന വിഭാഗമായ കാർഡ്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര തന്നെ അഭിനന്ദനം അറിയിച്ചാലും അത് മതിയാകുകയില്ല. ഒരിക്കൽ കൂടെ ഈ ഒരു സംരംഭം ഇങ്ങനെ മഹത്തായ വളരെ നല്ല രീതിയിൽ നടത്താൻ പ്രയത്നിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്നും ഉപസംഹരിക്കുക.
CP Robert സാറിനെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ, കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനും അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തുന്നതിന് റിക്വസ്റ്റ് ചെയ്യുന്നതിനും ഞാൻ ക്ഷണിക്കുന്നു.
കാർഡിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ കൃഷി വിജ്ഞാൻ കേന്ദ്ര പ്രവർത്തിച്ചു വരുന്നു. ജില്ലയിലെ കാർഷിക വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ പത്തനംതിട്ട ജില്ലയിലെ കൃഷി വിജ്ഞാന കേന്ദ്രം ആണ്. അത് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളായിട്ട് ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു. മാർത്തോമാ സഭയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ അഭിനന്ദ മെത്രാപ്പോലീത്ത തിരുമേനി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ കൃഷി വിജ്ഞാന കേന്ദ്രയ്ക്ക് സെൻട്രൽ ഗവൺമെന്റ് പ്രോഗ്രാമിൽ വിവിധ പദ്ധതികൾ, കാർഷിക അധിഷ്ഠിത പദ്ധതികൾ, പ്രത്യേകിച്ച് ട്രൈബൽ സബ് പ്ലാനിൽ നമുക്ക് ഈ വർഷം ഈ ജില്ലയ്ക്ക് ഉണ്ട്. ആ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ ഒരു മഞ്ഞത്തോട് ഏരിയയിൽ 9-ാം വാർഡ് കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. KVKയുടെ ഒരു പ്രവർത്തന തുടക്കം എന്ന രീതിയിൽ ഇന്ന് സീഡും അതുപോലെ തന്നെ വിത്ത് തൈകളും ഇവിടെ ഉള്ളവർക്ക് നൽകപ്പെടുന്നുണ്ട്. അത് നൽകാനായിട്ട് കാർഡിന്റെ KVKയുടെ ചെയർമാനായിട്ടുള്ള അഭിമന്യ കൂറിലോസ് തിരുമേനിയെ ഞാൻ ക്ഷണിച്ചു.
ഈ ഊരിന്റെ ഊരുമൂപ്പനായിരിക്കുന്ന ബഹുമാനപ്പെട്ട രാജുമൂപ്പനെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് ഈ തൈകൾ ഏറ്റുവാങ്ങുന്നതിനായിട്ട് ക്ഷണിക്കുന്നു. ഇത് ഒരു പുതിയ തുടക്കമാകുന്നു. തൈ തന്നിട്ട് പോകുന്ന തുടക്കമല്ല, നിങ്ങളെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് ഫലം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം KVKയും കാർഡും സഭയുമായിട്ട് ചേർന്ന് ചെയ്യുവാനുള്ള, അതുപോലെ പഞ്ചായത്തും ഫോറസ്റ്റും എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതിനുള്ള ഒരു തുടക്കമാകുന്നു. അത് പച്ചക്കറി തൈകളുടെ വിത്തുകളുടെ വിതരണവും ഈ അവസരത്തിൽ ഔദ്യോഗികമായിട്ട് നടത്തുകയാകുന്നു. ബഹുമാനപ്പെട്ട ബർന്നബാസ് തിരുമേനി, ഓമന ഭൂമി കിട്ടിയ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ കുടുംബങ്ങൾക്കും പച്ചക്കറി വിത്തുകളും തൈകളും ഇന്ന് നൽകുന്നതായിരിക്കും. ഈ മീറ്റിങ്ങിന് ഒരു വാക്ക് ആശംസ അറിയിക്കുന്നതിനായി ഈ നാടിന്റെ സ്പന്ദനം അറിയുന്ന, അതേപോലെ ഈ ഓരോ വീടുകളിലെയും ഓരോ വ്യക്തികളെയും വ്യക്തിപരമായി അറിയാവുന്ന ഏറ്റവും ബഹുമാനമുള്ള ബഹുമാനപ്പെട്ട തോമസ് മാത്യു ഡോക്ടർ ഒരു വാക്ക് ആശംസ അറിയിക്കും.
കാർഡിന്റെ വലിയ അനുഗ്രഹം ഞങ്ങൾക്കുണ്ടായി. ഇത് മെഡിക്കൽ എന്ന് പറഞ്ഞ ഇതാണ് യഥാർത്ഥ ആതുര ശുശ്രൂഷ.
AC റൂമിനകത്ത് മനോഹരമായ ആശുപത്രി ഇരുന്ന് ചെയ്യുന്നതല്ല വലിയ ശുശ്രൂഷ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ജീവിതത്തിന് തന്നെ അർത്ഥമുണ്ടാക്കിയ, ഞങ്ങളുടെ പ്രൊഫഷന് മീനിങ് ഉണ്ടാക്കിയ ഒരു അനുഭവമായിട്ട് ഇത് മാറി. ഇതിന് അവസരമൊരുക്കിയ, ഇതിൽ ഭാഗമാക്കുവാൻ എനിക്ക് കിട്ടിയ ഭാഗ്യത്തിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇതിന് തന്ന മുഖാന്തരങ്ങൾക്ക് എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ഇവിടെ വന്നിരിക്കുന്ന ഏവർക്കും നന്ദി അറിയിക്കുന്നതിനായിട്ട് കാർഡിന്റെ ട്രഷററായി നാളുകൾ സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട വിക്ടർ ടി തോമസ് അവറുകളെ വളരെ സ്നേഹത്തോടുകൂടിയും ആദരവോടുകൂടിയും ക്ഷണിക്കുന്നു.
ഇത് ദൈവത്തോട് ആദ്യം നന്ദി പറയുന്നു. ദൈവം തിരുമേനി കൂടെ മുൻ സഭാ ട്രസ്റ്റി രാജൻ ജേക്കബാണ് സൂചിപ്പിച്ചതെന്ന് പറഞ്ഞു. അത് വളരെ നല്ല രീതിയിൽ ഇതിനൊരു തുടക്കം. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് മാർത്തോമാ സഭയുടെയും കാർഡിന്റെയും അഭയവും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പദ്ധതി 5 വീടുകൾക്ക് ഇവിടെ തുടങ്ങിയെങ്കിൽ മെത്രാപ്പൊലിത്ത തിരുമനസ് ഇത് 60 വീടുകൾ ഇവിടെ ആവശ്യക്കാർക്ക് അത് കൊടുക്കുന്നതിന് സഭയുടെ ഭാഗത്തു നിന്നും തിരുമേനിമാർ, സഫർഗൻ മെത്രാപ്പൊലിത്ത തിരുമേനിമാരുടെയും മറ്റ് അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ ബഹുമാനപ്പെട്ട അജിത് സാറിന്റെ ഒക്കെ നേതൃത്വത്തിൽ അത് പൂർത്തീകരിക്കുമെന്ന് കേട്ടപ്പോൾ ഇത് വാസ്തവത്തിൽ ദൈവം ഇവിടെ പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ വളരെ നല്ല കാര്യമാണ്. ഇത് കൂടുതൽ എല്ലാ മേഖലകളിലും ഇവിടെ ഇത് പ്രവർത്തിക്കട്ടെ. പക്ഷെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി.